വിമർശനങ്ങളിലൂടെയാണ് ഒരു സർക്കാരിനെ നന്നാക്കാൻ കഴിയുന്നത്. അത് പ്രതിപക്ഷത്തിൻ്റെ ആയാലും ജനങ്ങളുടെ ആയാലും ഒക്കെ. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ യുവജനങ്ങളാണ് പ്രതികരിക്കുന്നത്. യുവാക്കൾക്ക് ഭരണം എങ്ങനെ വരണം, ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നൊക്കെയുള്ളത് പല യുവാക്കളുടെയും മനസ്സിലെ വല്ലാത്തൊരു, കാരണം അവരൊക്കെ ഈ +2 കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ കേരളം വിടാനുള്ള കാരണം എന്താണ്? ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റു രാജ്യങ്ങളിലേക്ക് അവർ പോകാൻ തയ്യാറാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ സർക്കാർ അത് മുൻകൂട്ടി കണ്ട് കേരളത്തിലെ ജനങ്ങളെയും അല്ലെങ്കിൽ യുവാക്കളെയൊക്കെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തേണ്ടതിന് പകരം സർക്കാർ കക്കാനും മുക്കാനും ആ കക്കുന്നതൊക്കെ എങ്ങനെ സംരക്ഷിക്കണം, എവിടെയൊക്കെ നിക്ഷേപിക്കണം, എവിടെയൊക്കെ കൊണ്ടുപോയി ഇടണം, താൻ മരിച്ചാൽ ഒരു 10 തലമുറകൾ തൻ്റെ മക്കൾ ജീവിക്കണം സുഖ സൗകര്യത്തോടെ. കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടന്നാലും ചത്താലും മരിച്ചാലും അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബമൊക്കെ ഭയങ്കര ലാവിഷായിട്ട് ലക്ഷറിയായിട്ട് ഇനി കൊച്ചുമകൻ ഭാവിയിൽ മുഖ്യമന്ത്രിയായാൽ അതുവരെ നല്ലത് എന്ന് ചിന്തിക്കുന്ന ജനപ്രതിനിധികളാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഇപ്പോൾ പണ്ടൊക്കെയാണ് കേരളം നമ്പർ 1, ഇപ്പോൾ കേരളം വട്ടപൂജ്യമാണ്. 2 വർഷം പിന്നെ CPM ഭരിച്ചപ്പോൾ കേരളം വട്ടപൂജ്യമായി മാറി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ഇപ്പോഴത്തെ യുവാക്കളുടെ മനസ്സിൽ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് വലിയ ഒരു അല്ല, കേരളത്തിലെ ജനപ്രതിനിധികളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് ഒരു ചാനൽ ചോദിക്കുകയാണ്. അപ്പോൾ ആ ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞതാണ്, സത്യത്തിൽ അവളത് സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്. ആ വാക്കുകൾ പ്രേക്ഷകർ ഒന്ന് കേൾക്കുക.
പിണറായി സർക്കാരിന്റെ തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ?
എന്തിനി വെറും മൊണ്ണ എന്നൊക്കെ പറയാം.
ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ സൂപ്പർ.
അത്രയും എന്ന് വെച്ചാൽ കേരളത്തിലെ ഭരണം കണ്ട് മടുത്ത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്ന് കരുതി നിൽക്കുന്ന ലക്ഷക്കണക്കിന് യുവാക്കളുടെ ഒരു പ്രതിനിധിയാണ് ആ പെൺകുട്ടി. അവൾ പറയാൻ കാണിച്ച ധൈര്യത്തിന് നമ്മളൊരു സല്യൂട്ട് കൊടുക്കണം. കാരണം ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ വിളിക്കാമോ എന്ന് ചോദിച്ചാൽ വിളിച്ചു പോകുന്നതാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ടോ വിമർശിച്ചിട്ടോ ഒന്നും കാര്യമില്ല. കാരണം നമുക്കൊരു സർക്കാരിനെ നമ്മൾ എന്തിനാണ് തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ സ്വന്തം കുടുംബത്തെ മാത്രം സേവിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തിലെ ആളുകളെ മാത്രം നന്നാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനല്ല ഒരു സർക്കാരിനെ കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ +2 കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന ഒരു കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ, ഒരു കോളേജിൽ ഒരു അഡ്മിഷൻ കിട്ടി, അഡ്മിഷൻ കിട്ടാനൊക്കെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സർക്കാർ ഉണ്ടാക്കി വയ്ക്കുന്ന കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും അത്രയൊക്കെ പിന്നെ ഇപ്പോൾ പിന്നെ MBBS engineering ഒക്കെ പഠിക്കുന്ന പിള്ളേർ വലിയ പ്രഷറൊക്കെ എടുത്താണ് ആ കുട്ടികൾ എല്ലാ കോഴ്സുകളും, അത് അവർ മാത്രമല്ല, BCom പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പിന്നെ ഇൻഡസ്ട്രിയൽ കെമിസ്ട്രി എന്ന് പറയുന്നൊരു പുതിയ കോഴ്സൊക്കെ, പുതിയതല്ല, അതത്രയും പഴയ വലിയ ബുദ്ധിമുട്ടാണ് അതൊക്കെ പഠിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ കുട്ടികൾ വിചാരിക്കുന്നത് പഠിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്, പഠിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്, കേരളത്തിൽ ഡിഗ്രി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ സഖാക്കന്മാർക്കൊക്കെ വെറുതെ മാർക്കുകളൊക്കെ വാരിക്കോരി കൊടുക്കും, ക്ലാസ്സിൽ പോയില്ലെങ്കിൽ അവർ ഡിഗ്രി പാസ്സാക്കും. എത്രയോ പേർ ഒരു ഇംഗ്ലീഷ് പേപ്പർ കിട്ടാത്തതിന് വേണ്ടിയിട്ട് ഡിഗ്രി പാസ്സാവാതെ നടക്കുന്ന എത്രയോ ആളുകൾ കാലാകാലങ്ങളായി നമ്മുടെ മുന്നിലുണ്ട്. അവർ മെയിൻ എടുക്കുന്ന വിഷയം വേറെ വല്ലതുമൊക്കെ ആയിരിക്കും, ഫിസിക്സോ മലയാളമോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളായിരിക്കും. പക്ഷേ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു പേപ്പർ ഒരു 10 പ്രാവശ്യം എഴുതിയാലും ഇവർ ജയിപ്പിക്കില്ല. ഇപ്പോൾ സഖാക്കന്മാർക്കൊക്കെ പിന്നെ പിടിപാടുള്ളവരെയൊക്കെ ജയിപ്പിച്ചു വിടുന്ന ഒരു രീതി. അപ്പോൾ കേരളം നശിച്ച് നാരായണക്കല്ലെടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ മനസ്സിലായി, ഒന്നുകിൽ കേരളം നല്ല ആരെങ്കിലും ഭരിക്കണം, അതായത് ജനസേവനം എന്ന് പറയും. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സ്ത്രീ ആരോപണ വിഷയങ്ങളൊക്കെ വന്നെങ്കിൽ പോലും സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് അങ്ങനെ വലിയ വിമർശനങ്ങളോ ഉയർന്നില്ല. ജനകീയനായ ഒരു സർക്കാരിന് എത്ര മണിക്കൂറാണെങ്കിലും ആളുകളുടെ കാര്യങ്ങൾ കേൾക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ തയ്യാറാകാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ VS അച്യുതാനന്ദൻ്റെ കാലത്താണെങ്കിലും ആളുകൾക്ക് ഇത്രത്തോളം ഒരു പിന്നെ അപമതിപ്പോ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. കാരണം അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത് അദ്ദേഹം കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ദേവികുളത്തൊക്കെ അദ്ദേഹം പോയി നടത്തിയ സമരമൊക്കെ, കാരണം അത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് താൻ മുഖ്യമന്ത്രി ആയത് എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ വീഴ്ചകൾ ഉണ്ടാകാം, വീഴ്ചകൾ ഇപ്പോൾ എല്ലാവരും സത്യസന്ധരായ പിന്നെ ഭരണാധികാരികളാണ് എന്നല്ല പറയുന്നത്, വീഴ്ചകൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ആ വീഴ്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ഒരാളാണ് യഥാർത്ഥ ജനപ്രതിനിധി എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയത് നിങ്ങളൊക്കെ കണ്ടു കാണാം. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറയുകയാണ്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഞാൻ പറയുന്നത് കേൾക്കാനാണ് നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, അല്ലാതെ നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം, അഹങ്കാരം, അത് എന്താണ് ഈ അദ്ദേഹത്തിനെ പിന്നെ ഈ കേരളത്തിലെ ജനങ്ങളാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അത് പലപ്പോഴും പിണറായി വിജയൻ മറന്നു പോകുന്നു എന്നുള്ളതാണ്. 42 കാറുകളുടെ അകമ്പടിയോടെ കേരളത്തിലെ ജനങ്ങളെ ഭയന്ന് റോഡിലിറങ്ങുന്ന ഏക മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരിക്കും. അപ്പോൾ എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങനെ ഭയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് തന്നെ അറിയാം അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന കൊള്ളരുതായ്മകൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന് സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന കൊള്ളരുതായ്മകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. 25 രാജ്യങ്ങൾ ചുറ്റി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ കഴിയില്ല. ഈ സാധാരണക്കാരൻ്റെ നികുതി പണം എടുത്തുകൊണ്ടാണ് ഇവരൊക്കെ രാജ്യങ്ങൾ ചുറ്റുന്നത്. കൊച്ചുമക്കളെയൊക്കെ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് പിന്നെ ആഹാരം കഴിപ്പിക്കുന്നതും മകളും മരുമകനും അമ്മയും ഭാര്യയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങുന്നത് എന്താണ്? സാധാരണക്കാരൻ്റെ പണമാണ്. എന്നിട്ട് പോയിട്ട് എന്താണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്? ആനമുട്ട. ഒരു ചുക്കും കൊണ്ടുവരാതെ പോയി പിന്നെ എന്താ ഈ നായ ചന്തയ്ക്ക് പോയതുപോലെ നമ്മൾ പറയുമല്ലോ, അങ്ങനെ പോയി വന്നൊരു സർക്കാർ, ഖജനാവ് മുഴുവൻ കാലിയാക്കുന്ന സർക്കാർ. എന്നിട്ട് പറയുകയാണ് മൂന്നാം വർഷം അധികാരത്തിൽ വരുമെന്ന്. എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? മൂന്നാം വർഷവും ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഈ സർക്കാരിനുള്ളത്? എന്തെങ്കിലും ഒരു കാര്യം ഇവിടുത്തെ കേരളത്തിലെ യുവാക്കൾക്ക് വേണ്ടിയോ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സാമൂഹ്യക്ഷേമ പെൻഷൻ വരെ പിച്ച തെണ്ടി വാങ്ങേണ്ട ഒരു അവസ്ഥയാണ് കേരളത്തിന് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മൾ ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, വിമർശനമാണ്. വിമർശനം കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് വിമർശനത്തെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അതുവഴി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ശബരിമലയിലെ വിശ്വാസത്തെയാണ് നിങ്ങൾ തകർത്തത്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. ശബരിമലയിലെ വിശ്വാസത്തെയാണ് നിങ്ങൾ തകർത്തത്. ആ വിശ്വാസം തിരിച്ചു പിടിക്കാൻ ജീവിതത്തിൽ നിങ്ങൾക്ക് കഴിയില്ല. കാരണം 39 ദിവസം ശബരിമല അയ്യപ്പൻ്റെ വാതിലുകൾ തുറന്നു കിടന്നുവെന്ന് പറയുമ്പോൾ ആരാണ് ശബരിമല നിങ്ങൾക്ക് തീരെഴുതി തന്നത്? ശബരിമലയിലെ പിന്നെ എന്താ പറയുക, ഈ വിഗ്രഹങ്ങൾ, സ്വർണം പൂശിയ വിഗ്രഹങ്ങൾ അവിടെ എത്തുന്ന സാധാരണക്കാരോട് പോലും ചോദിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങളത് ദേവസ്വം ബോർഡെന്ന് പറഞ്ഞുകൊണ്ട്, ദേവസ്വം ബോർഡെന്ന് പറയുന്നത് പിന്നെ ക്ഷേത്ര വിഴുങ്ങികളല്ല. ദേവസ്വം ബോർഡെന്ന് പറയുന്നത് ദേവൻ മൈനറായിട്ടുള്ളപ്പോൾ ദേവൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ ഉണ്ടാക്കിയ ഒരു ബോർഡാണ് ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡെന്ന് പറയുന്നത് ശബരിമലയിലെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ സ്വത്ത് മുഴുവൻ ഒന്നടങ്കം വിഴുങ്ങി വീട്ടിൽ കൊണ്ടുപോയി പിന്നെ ജീവിക്കാൻ, ലേവിഷായിട്ട് ജീവിക്കാനുള്ളവരല്ല. ഈ സ്വർണമൊക്കെ നിങ്ങൾ ആർക്കാണ് വിറ്റത്, എന്താണ് ചെയ്തത്, ഇതൊക്കെ അറിയാനുള്ള അവകാശം ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൽ പോയി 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 പിണറായിയുടെ ഭരണകാലത്ത് എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന്. അയ്യപ്പന് പോലും ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും ശക്ത വിശ്വാസത്തിൻ്റെ പേരിലെടുത്ത എല്ലാ ആരാധനാ വിശ്വാസമാണ് എങ്കിൽ പോലും ഒരു ആരാധനാലയം ചൂണ്ടിക്കാട്ടാൻ പറഞ്ഞാൽ നമ്മൾ പിന്നെ ചൂണ്ടിക്കാട്ടുന്നത് ശബരിമലയായിരിക്കും. കാരണം ശബരിമലയിൽ എല്ലാ മതസ്ഥരും വരുന്നുണ്ട്. അവിടെ വാവറുടെ പള്ളിയുണ്ട്, പിന്നെ ഗണപതി അമ്പലമുണ്ട്, ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനമുണ്ട്. അവിടെ ജാതിമത ഭേദമന്യേ പലയിടത്തും ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ എഴുതി വച്ചിരിക്കുന്ന പറാട്ട് നാടകം പോലെയല്ല ശബരിമലയിൽ. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ആർക്കും വരാം, ആർക്കും ഇരുപടി കെട്ട് കെട്ടി വ്രതമെടുത്ത് ശബരിമലയിൽ വരാം. ആ ശബരിമലയിലെ അയ്യപ്പൻ്റെ വിഗ്രഹം, അയ്യപ്പൻ വിഗ്രഹവും അവിടെ ഉണ്ടോ? വിഗ്രഹം സ്വർണ്ണം പൂശിയതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക. അത് സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ അതുവരെ ഇവന്മാർ ഉരച്ചെടുക്കുക. ആരാണ് ഈ ഫ്രാഡ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഇവൻ ആരാണ് അധികാരം കൊടുത്തത്? ഇവന് ശബരിമലയിലെ സ്വത്ത് പിന്നെ സ്വർണം പൂശാനായി ശബരിമലയിലെ വിഗ്രഹപാളികൾ എടുത്തുകൊണ്ട് പോകാൻ ആരാണ് ഇവന് അധികാരം കൊടുത്തത്? അപ്പോൾ പിണറായി വിജയൻ മനസ്സിലാക്കേണ്ടത്, യുവാക്കൾ മുഴുവൻ നിങ്ങൾക്കെതിരാണ്, സർക്കാരിനെതിരാണ് കേരളത്തിലെ യുവാ. ഇതൊരു പെൺകുട്ടിയുടെ വാക്കുകൾ കൊണ്ട് വിലയിരുത്തുന്നതല്ല, പല അഭിപ്രായങ്ങളും കേൾക്കുന്നുണ്ട്. നിങ്ങളിനി ജീവിതത്തിൽ നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നന്ന്.